Kozhikode രാമനാട്ടുകരയിൽ മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കത്തിൽ യുവാവിനെ തലയ്ക്കടിച്ചു കൊന്നു. കൊണ്ടോട്ടി നീറാട് സ്വദേശി ഷിബിനാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് വൈദ്യരങ്ങാടി സ്വദേശി ഇജാസിനെ ഫറോക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കോഴിക്കോട് രാമനാട്ടുകര ബൈപ്പാസിനടുത്ത് ആളൊഴിഞ്ഞ പറമ്പിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തിയപ്പോഴാണ് സംഭവം നാട്ടുകാർ അറിഞ്ഞത്.
കല്ലിനെ കൊണ്ട് തലക്കടിച്ച് മുഖമൊക്കെ ആകെ വികൃതമായ ആണ്, ആളെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പോലീസാണ് ഫസ്റ്റ് അവിടെ ആളെ അറിയിച്ചിട്ടാണ് പോലീസാണ് ഇവിടെ വന്ന് അങ്ങനെയാണ് ഞങ്ങളൊക്കെ അറിയണത്.
മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ഷിബിനാണ് മരിച്ചത്. മലപ്പുറം വൈദ്യരങ്ങാടി സ്വദേശി ഇജാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച രാത്രി നാലംഗ സംഘം സ്ഥലത്ത് മദ്യപിച്ച ശേഷം ഉണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് ഇജാസ് ഷിബിനെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കുത്തി പരുക്കേൽപ്പിച്ചു. പിന്നീട് കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഫറോക്ക് പോലീസാണ് കേസന്വേഷണം നടത്തുന്നത്. Kairali News, Kozhikode.